വ്യക്തിത്വങ്ങളെ, മനുഷ്യൻ, ചരിത്രം, നോവൽ എന്ന വിഷയത്തെ ആസ്പദമാക്കിയുള്ള കുറച്ചു സമയത്തെ സംവാദമാണ് ഈ കടത്തനാട് ഫെസ്റ്റിവലിൽ അടുത്തതായി ഇവിടെ നടക്കാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഓടക്കുഴൽ പുരസ്കാര ജേതാവ് സുഭാഷ് ചന്ദ്രൻ്റെ എഴുതിയ മലയാള നോവൽ മനുഷ്യന് ഒരാമുഖം എന്ന നോവലിൽ അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്, ധീരനും സ്വതന്ത്രനും സർവോപരി സർഗാത്മകനുമായ മനുഷ്യ ശിശു 60-ഓ 70-ഓ വർഷം കൊണ്ട് ഭീരുവും പരതന്ത്രനുമായി തീർന്ന് സ്വന്തം സൃഷ്ടിപരത വംശവൃദ്ധിക്ക് വേണ്ടി മാത്രം ചെലവിട്ട് ഒടുവിൽ വൃദ്ധവേഷം കെട്ടിയ വലിയൊരു കുട്ടിയായി മരിച്ചു പോകുന്നതിനെയാണ് മനുഷ്യജീവിതമെന്ന് പറയുന്നതെങ്കിൽ, പ്രിയപ്പെട്ടവളെ, മനുഷ്യനായി പിറന്നതിൽ എനിക്ക് അഭിമാനിക്കാൻ ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട്. ഇവിടെ വളരെ വ്യക്തമായി മനുഷ്യൻ്റെയും ചരിത്രത്തിൻ്റെയും അതുപോലെ തന്നെ നോവലുകളെയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു സെഷനാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. സമയം വളരെയേറെ വൈകിയതുകൊണ്ട് സ്വാഗത പ്രഭാഷണം വളരെ ചുരുങ്ങിയ ഭാഷയിൽ നിർത്തുകയാണ്. ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന മുഖ്യ പ്രഭാഷകൻ പ്രിയപ്പെട്ട ശ്രീ യു കെ കുമാരൻ അവർകളാണ്. അദ്ദേഹത്തെ വടകരക്കാരുടെ മുമ്പിൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കോഴിക്കോട്ടിൻ്റെ ഈ കേരളത്തിൻ്റെ സാംസ്കാരിക മണ്ഡലത്തിലേക്ക് കോഴിക്കോടിൻ്റെ ഏറ്റവും വലിയ സംഭാവനയാണ് ശ്രീ യു കെ. യു കെയുടെ നിരവധി പുസ്തകങ്ങൾ ഈ നാട്ടിലേറെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. 2018 വയലാർ അവാർഡിന് പാത്രമായ തക്ഷൻകുന്ന് സ്വരൂപം ഉൾപ്പെടെയുള്ളത് ഈ നാട്ടിലെ ആളുകളെ അദ്ദേഹത്തെ പ്രിയങ്കരനാക്കിയ ഒരു സാക്ഷിപത്രം ഇവിടെ കിടക്കുന്നു. ഈ പരിപാടിയുടെ മോഡറേറ്റർ പ്രിയപ്പെട്ട ശ്രീ പ്രതാപൻ തായാട്ട് അവർകളാണ്. അദ്ദേഹത്തെയും കോഴിക്കോടിൻ്റെ സാംസ്കാരിക മണ്ഡലത്തിൽ പ്രതാപൻ തായാട്ടിനുള്ള പങ്ക്, അദ്ദേഹത്തിൻ്റെ ആ സ്ഥാനം പ്രത്യേകം പ്രത്യേകം എടുത്തു പറയേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ കരുതുകയാണ്. ജാലിയൻവാലാബാഗിൻ്റെ കഥ തുടങ്ങി നിരവധി ചരിത്രകാരന്മാരെയും ചരിത്രത്തിൻ്റെ ഏടുകളെയും ഈ നാട്ടിന് പരിചയപ്പെടുത്തിയ പ്രതാപൻ തായാട്ടിനെ ഞാൻ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ ചടങ്ങിന് നന്ദി പറയുന്ന ഇസ്മായിൽ ചില്ല അവർകളെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങ് നിയന്ത്രിക്കുന്നതിന് വേണ്ടി പ്രതാപൻ തായാട്ട് അവർകളെ ക്ഷണിക്കുകയാണ്.
സുഹൃത്തുക്കളെ, അതിനു മുമ്പ് മറ്റൊരു ചെറിയൊരു പരിപാടി നടക്കാനുണ്ട്. അതുകൂടി ഞാൻ ജീവിയെ ഏൽപ്പിക്കുന്നു.
യു കെ കുമാരൻ എഴുതിയ ഏറ്റവും പുതിയ പുസ്തകം നിങ്ങളുടെ വിരലൊന്ന് നീട്ടിയിരുന്നെങ്കിലെന്ന GV books പുറത്തിറക്കുന്ന പുസ്തകം ഇവിടെ പ്രകാശനം ചെയ്യുകയാണ്. പ്രകാശനം ചെയ്യുന്നത് നമ്മുടെ ആരാധ്യനായിട്ടുള്ള ശ്രീ കൽപ്പറ്റ നാരായണൻ മാഷാണ്. അത് ഏറ്റുവാങ്ങുന്നത് ബഹുമാനപ്പെട്ട മൂസക്കയാണ്. കുമാരേട്ടനും അതുപോലെ തന്നെ നമ്മുടെ വിശിഷ്ടാതിഥിയായിട്ടുള്ള പ്രതാപേട്ടനും ഇവിടെയുണ്ട്. എല്ലാവരുടെയും സഹകരണത്തോടെയും സ്നേഹാശംസകളോടെയും ഈ ചടങ്ങ് ഇവിടെ നടത്തുകയാണ്. ഈ പുസ്തകം പ്രകാശനം ചെയ്യാൻ വേണ്ടി കൽപ്പറ്റ നാരായണ മാഷയും അതുപോലെ തന്നെ ഏറ്റുവാങ്ങാൻ ശ്രീ മൂസക്കയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു. GV ബുക്സാണ് പുസ്തകം ഇറക്കിയിരിക്കുന്നത്. ഹാളിൽ പുസ്തകം ലഭ്യമാണ്.
പ്രിയപ്പെട്ട ശ്രീ UK കുമാരൻ്റെ ഏറ്റവും പുതിയ പുസ്തകം പുറത്തിറങ്ങാനുള്ള അവസരം ലഭിച്ചതിൽ സന്തോഷം, നന്ദി.
ഹലോ, കുമാരേട്ടനുമായിട്ട് ഇത്തിരി സംസാരം, അത് എപ്പോഴും താല്പര്യം തോന്നുന്ന ഒരു സംഭവം തന്നെയാണ് എനിക്ക്. എൻ്റെ വളരെ കുട്ടിക്കാലം മുതൽ ഞാൻ വായിച്ചു വരുന്ന ഒരു എഴുത്തുകാരൻ, വളരെ അടുപ്പമുള്ള, കുടുംബം പോലും അടുപ്പമുള്ള ഒരു വ്യക്തി, അങ്ങനെ പല രീതിയിലും അത് വളരെ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമേ അല്ല. തീർച്ചയായും കുമാരേട്ടൻ്റെ ജീവിതത്തിൻ്റെ എഴുത്ത് ജീവിതത്തിൻ്റെ ഒരു പ്രധാന കാലത്തിലൂടെയാണ് അദ്ദേഹം കടന്നു പോകുന്നത്. ഇപ്പം തന്നെ നമുക്കറിയാം, മാതൃഭൂമി വീക്കിലിയിൽ ഇപ്പോഴൊരു കഥയുണ്ടായിരുന്നു. UKയുടെ ഇതുവരെയുള്ള കഥകളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കഥ കൂടിയാണ്. നമുക്ക് അവസാനം പരാമർശിക്കാം ആ കഥയെക്കുറിച്ച്. എനിക്ക് കുമാരേട്ടനോട് ചോദിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ മനുഷ്യൻ എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ സബ്ജക്റ്റ് ആരംഭിക്കുന്നത്. ഈ മാനവികത എന്ന് പറയുന്നൊരു സംഭവം ഒക്കെ പണ്ടൊക്കെ ഗംഭീരമായിരുന്നു, ഇപ്പോഴൊന്നും ശരിയല്ല. നമ്മുടെ തിരുവനന്തപുരം ഭാഷയിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടൊക്കെ അല്ലയോ മാനവികത, ഇപ്പോഴെന്ത് മാനവികത എന്ന് ചോദിക്കുന്ന ഒരു മനസ്സും ഒരു സമീപനവും നമുക്കുണ്ട്. പക്ഷെ യഥാർത്ഥത്തിൽ നമ്മൾ കുറെ കൂടി നല്ല മനുഷ്യരായി മാറുകയാണോ ഇപ്പൊ ചെയ്തിരിക്കുന്നത്? നമ്മൾ മുന്നോട്ടാണോ പോയിരിക്കുന്നത്, അതല്ല നമ്മൾ പുറകോട്ടാണോ പോകുന്നത്? മാനവികതയുടെ കഥാകൃത്തായ, വീടിൻ്റെ കഥാകൃത്തായ, കുടുംബത്തിൻ്റെ കഥാകൃത്തായ കുമാരേട്ടന് തന്നെയായിരിക്കാം അതിന് മറുപടി പറയാൻ ഏറ്റവും യോഗ്യൻ എന്ന് ഞാൻ കരുതുന്നു.
കടത്തനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൻ്റെ രണ്ടാം അധ്യായത്തിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചതിൽ എനിക്ക് ഏറെ സന്തോഷമുണ്ട്. മാത്രവുമല്ല, കഴിഞ്ഞ വർഷത്തേക്കാൾ ഏറെ സഹൃദയ സാന്നിധ്യം കൊണ്ട് വളരെ സജീവമാണ് ഈ വർഷത്തെ രണ്ടാം അധ്യായം എന്നും ഞാൻ വിശ്വസിക്കുന്നു. ഈ ചടങ്ങിൽ മോഡറേറ്ററായ എൻ്റെ ബഹുമാന്യ സുഹൃത്തും വളരെ കാലത്തെ സൗഹൃദബന്ധം പുലർത്തുകയും ചെയ്യുന്ന ശ്രീ പ്രതാപൻ തായാട്ട്, പ്രിയമുള്ളവരെ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അദ്ദേഹം ചോദിച്ച പ്രധാന ചോദ്യം എൻ്റെ രചനകളിലെ മാനവികതയുടെ സാന്നിധ്യമാണ്. യഥാർത്ഥത്തിൽ മാനവികത എന്നുള്ള ആ ഒരു ഭാവം അതിനെ എൻ്റെ രചനകളിലേക്ക് ഞാൻ ബോധപൂർവം കൊണ്ടുവരുന്ന ഒന്നല്ല. മറിച്ച് ഇത്രയും കാലം ജീവിച്ചതിൻ്റെ അനുഭവത്തിൽ നിന്നും ജീവിതത്തെ എത്രത്തോളം മനോഹരമാക്കാം എന്നുള്ള അന്വേഷണത്തിൽ നിന്നും എന്നെ കൊണ്ടെത്തിച്ച ചില ബോധ്യങ്ങളിൽ നിന്നാണ് അത്തരം ഒരു നിലപാടെടുക്കുവാൻ എന്നെ പ്രേരിപ്പിച്ചിട്ടുള്ളത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ ആഴ്ച പുറത്തിറങ്ങിയ മാതൃഭൂമി വാരികയിലെ ചൂരൽമല എന്നുള്ള കഥയിൽ പോലും മാനവികത എന്നുള്ള ഭാവത്തെ ഏറ്റവും ശക്തമായി തന്നെ അവതരിപ്പിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്ന ഒരു കാര്യം വേണമെങ്കിൽ ഒരു ദർശനം എന്ന് വേണമെങ്കിലും നമുക്കതിനെ വ്യാഖ്യാനിക്കാം. കാരണം ഏത് കാലഘട്ടത്തിലും മനുഷ്യത്വമില്ലാതെ മാനവികതമില്ലാതെ ഒരിക്കൽ പോലും നമ്മുടെ സമൂഹത്തിന് മുന്നോട്ട് പോകുവാൻ സാധ്യമല്ല എന്നുള്ളത് തന്നെയാണ്. അത്തരമൊരു ലോകത്തെക്കുറിച്ചല്ല നാം ചിന്തിക്കേണ്ടത്. ഇപ്പോൾ മാനവിക ബോധം എത്രത്തോളം കുറയുന്നുണ്ട് എന്നുള്ളതോ അല്ലെങ്കിൽ നാളെ കുറയുമോ എന്നുള്ള ഭീതിയോ അല്ല നമ്മൾ നയിക്കേണ്ടത്. മറിച്ച് ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ അനിവാര്യതയാണ് എന്നുള്ളത് തന്നെയാണ്. ആ മാനവികത ബോധത്തെ വളർത്തുവാൻ ഒരുപക്ഷെ മറ്റാരേക്കാൾ കൂടുതൽ കഴിയുന്നത് സർഗാത്മക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് മാത്രമാണ്. സർഗാത്മകത കൊണ്ടുദ്ദേശിക്കുന്നത് യഥാർത്ഥത്തിൽ മനുഷ്യനിലെ, സമൂഹത്തിലെ മാനവികതയെ വളർത്തിയെടുക്കുക എന്നത് തന്നെയാണ്. പക്ഷേ അതുകൊണ്ട് തന്നെ ആയിരിക്കാം എൻ്റെ രചനകളിൽ ഞാൻ അറിഞ്ഞോ അറിയാതെയോ ഈ ഒരു ഭാവം കൂടുതൽ കൂടുതൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ തവണ ഞാനിവിടെ വെച്ച് പറഞ്ഞ കാര്യമാണ്, എന്നാലും ഒരിക്കൽ കൂടി. കുമാരേട്ടന് ഈ അടുത്ത കാലത്തത് ശാന്തം മാസികയിൽ അത് എഴുതുകയുണ്ടായി. ഞാൻ ആദ്യം കുമാരേട്ടനെ കാണുന്ന ഒരു ഷോട്ടുണ്ട് സിനിമയിലൊക്കെ പറയുന്നത് പോലെ. കുമാരേട്ടൻ ഒരു സൈക്കിൾ എടുത്തിങ്ങനെ സൈക്കിൾ ഓടിച്ചു കൊണ്ടുവരികയായിരുന്നു തൃക്കോട്ടൂർ UP സ്കൂളിൻ്റെ സൈഡിലൂടെ, പയ്യോളി ഇതിലൂടെ. ഒരുപക്ഷെ അന്നത്തെ UK കുമാരനിൽ നിന്ന് ഇന്നത്തെ UK കുമാരനിലേക്ക്, അന്ന് UK കുമാരൻ ഒരു കോളേജ് വിദ്യാർത്ഥി മാത്രമായിരുന്നു. ഒരു നോവൽ എഴുതിയിട്ടുണ്ട്. ആ നോവൽ SPCS ആണ് പ്രസിദ്ധീകരിച്ചത്. അന്ന് അതൊരു വലിയൊരു കാര്യമാണ്, ഒരു വിദ്യാർത്ഥിയുടെ നോവല് മഹാരഥന്മാരുണ്ടായിരുന്ന കാലത്ത് SPCS അത് പ്രസിദ്ധീകരിച്ചു എന്നുള്ളത്. പക്ഷെ അന്നത്തെ അവസ്ഥയിൽ നിന്ന് കുമാരേട്ടൻ ഇന്ന് കാര്യമായിട്ടൊരു മാറ്റവും വന്നതായിട്ട് ഏറ്റില്ല എന്ന് എനിക്ക് വ്യക്തിപരമായി സാക്ഷ്യം പറയാൻ കഴിയും. എന്തുകൊണ്ട് ഈ മാനവികതയെക്കുറിച്ചുള്ള നിങ്ങളുടെ ബോധമാണോ ഒരു പക്ഷേ നിങ്ങൾക്ക് ഭൂമിയിൽ രണ്ട് കാലും അമർത്തി ചവിട്ടിക്കൊണ്ട് നിൽക്കാൻ കഴിയുന്നത്? ഇതാണ് ചോദ്യം.
ബഹുമാന്യ സുഹൃത്തെ, യഥാർത്ഥത്തിൽ അത് നിർണയിക്കേണ്ടത് ഞാനല്ല. കാരണം നേരത്തെ പറഞ്ഞതുപോലെ അന്നുള്ള ഞാനും ഇന്നുള്ള ഞാനും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്ന് പോലും എനിക്ക് ഒട്ടും നിശ്ചയമില്ല. ഞാൻ അതിനെക്കുറിച്ചൊന്നും ആകുലപ്പെടാറുമില്ല. കാരണം അതെൻ്റെ ദൗത്യമല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഇപ്പോൾ ഇവിടെ എൻ്റെ ഒരു പുസ്തകം പ്രകാശിപ്പിക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ അതെൻ്റെ 86-ാമത്തെ പുസ്തകമാണ്. ഇതിൽ എത്രത്തോളം പുസ്തകങ്ങൾ ഇങ്ങനെ പ്രകാശിപ്പിച്ചു എന്ന് എന്നോട് ചോദിച്ചാൽ ഇല്ല എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം അതൊന്നും എൻ്റെ കാര്യത്തിൽപ്പെടുന്ന ഒന്നല്ല. ഇത് ഇങ്ങനെയൊരു പുസ്തകം പ്രകാശിപ്പിക്കാൻ കാരണം തന്നെ പ്രസാധകൻ്റെ ആഗ്രഹപ്രകാരമാണ്. കാരണം ഇതൊന്നും തന്നെ എഴുത്തിനെ ബാധിക്കുന്ന കാര്യമല്ല അന്നും ഇന്നും ഞാൻ വിശ്വസിക്കുകയാണ്. അന്നുള്ള തീവ്രമായ അഭിനിവേശത്തോടു കൂടി എഴുതിയ ഒരു UK കുമാരനുണ്ടായിരുന്നു. ഇന്നും അതേ തീവ്രതയോടുകൂടി തന്നെയാണ് UK കുമാരൻ എഴുതിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു മാറ്റമില്ല. എൻ്റെ കാഴ്ചപ്പാടിലും വലിയ മാറ്റം വന്നിട്ടില്ല. ഈ ജീവിതത്തോടുള്ള എൻ്റെ സമീപനത്തിലും മാറ്റം വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്കൊരു മാറ്റമുണ്ടായി എന്ന് ഞാനല്ല നിശ്ചയിക്കേണ്ടത്, മറ്റുള്ളവരാണ്.
മാറ്റം വന്നിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ സാക്ഷ്യം പറഞ്ഞത്.
സാഹിത്യകാരന്മാരിപ്പം കുമാരേട്ടന് കിട്ടാത്ത അവാർഡുകളില്ല. സാഹിത്യ അക്കാദമി അവാർഡുകൾ, വയലാർ അവാർഡുകൾ തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ. ഈ പുരസ്കാരങ്ങളൊക്കെ കിട്ടും തോറും തൻ്റെ അവബോധത്തിലൊക്കെ വരുന്നൊരു മാറ്റം നമുക്ക് ധാരാളം നമ്മളൊക്കെ കണ്ട് അറിയുന്നവരാണല്ലോ. ആ മാറ്റം ഇല്ലാതെ ജീവിക്കാൻ കഴിയുന്നു എന്നുള്ളത് മാനവികതയെ കൃത്യമായി അടയാളപ്പെടുത്തുന്ന ഒരു ജീവിതം തന്നെയാണെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. നമ്മുടെ നോവലിലേക്ക് കടന്നു വന്നാൽ ഈ നോവലിൽ പ്രധാനമായിട്ടും തക്ഷൻകുന്ന് സ്വരൂപം എന്ന് പറഞ്ഞ നോവലിനെ ഞാൻ മനസ്സിലാക്കുന്നത്, ഒരുപക്ഷെ നിങ്ങൾ നേരിട്ടിരിക്കാൻ സാധ്യതയുള്ള ഏറ്റവും വലിയ പ്രശ്നം, ആ നോവലിൽ ചരിത്രം കടന്നു വരുന്നു, ആ നോവലിൽ ഫിക്ഷനും കടന്നു വരുന്നു. ചരിത്രവും നോവലും ഫിക്ഷനായിട്ട് മാറുമ്പോഴും ഫാക്ച്വൽ ആയിട്ടൊരു തെറ്റുകളും വരുത്താത്ത വിധം ചരിത്രത്തെ ചരിത്രമായിട്ടും ഫിക്ഷനെ ഫിക്ഷനായിട്ടും കൊണ്ടു നടക്കാൻ വേണ്ടി എത്ര ഹോംവർക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവാം നിങ്ങൾക്ക് എന്നുള്ളതാണ് ചോദ്യം.
എൻ്റെ എല്ലാ രചനയ്ക്ക് പിന്നിലും എൻ്റേതായ കൃത്യമായ ഒരു ഗൃഹപാഠമുണ്ട്. ആ ഗൃഹപാഠം ഒരിക്കൽ പോലും ഒരു വലിയൊരു സാഹിത്യകൃതി എനിക്ക് എഴുതണം എന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറത്തല്ല, മറിച്ച് എനിക്കെന്തോ ചിലത് എഴുതുവാനുണ്ട്, അതിലേക്ക് എന്നെ നയിക്കണമേ എന്നുള്ള പ്രാർത്ഥനയാണ് ആ ഗൃഹപാഠം. ഇവിടെ തക്ഷൻകുന്ന് സ്വരൂപത്തെക്കുറിച്ച് ചോദിച്ചൊരു ചോദ്യം, ഇതിലെത്ര ഫിക്ഷൻ ഉണ്ട്, എത്ര റിയാലിറ്റി ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയവും യഥാർത്ഥത്തിൽ അതുമായി ബന്ധപ്പെട്ടതാണ്. ഒരു നോവൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, പലപ്പോഴും അത് ഏറെക്കുറെ ഭാവനയുമായി ബന്ധപ്പെട്ട ഒന്നായിരിക്കും, യാഥാർത്ഥ്യം വളരെ കുറവാണ്. എങ്കിൽ പോലും ഏത് നോവലിലും ചരിത്രത്തിൻ്റെ ഒരു അംശം ഉണ്ടാകും എന്നാണ് എൻ്റെ ഒരു വായനാബോധം എന്നെക്കൊണ്ട് ചിന്തിപ്പിക്കുന്നത്. കാരണം ഇതില്ലാതെ ഒരു നോവൽ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. പക്ഷേ എന്നെ ഈ തക്ഷൻകുന്ന് സ്വരൂപം നോവൽ സംബന്ധിച്ചിടത്തോളം കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ആ നോവൽ വായിച്ചിട്ടുള്ളവർക്കറിയാം, അതിൽ നമ്മുടെ സ്വാതന്ത്ര്യ സമരവുമായിട്ടും ആ കാലവുമായിട്ടും ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ കടന്നു വരുന്നു. ഒരു ഗ്രാമത്തിൻ്റെ 100 വർഷത്തെ ഒരു കഥ എന്ന് വേണമെങ്കിൽ പറയാം. ആ 100 വർഷത്തിനിടയിൽ ആ ഗ്രാമത്തിൽ ജീവിച്ച 125ഓളം കഥാപാത്രങ്ങൾ. ഈ 125ഓളം കഥാപാത്രങ്ങളിൽ യഥാർത്ഥത്തിൽ 50% പേരും അവിടെ ജീവിച്ചു മരിച്ചവരാണ്. അതിനർത്ഥം ആ നോവൽ അത്രത്തോളം റിയാലിറ്റി ഉണ്ട് എന്ന് തന്നെയാണ്.
ബാക്കിയൊക്കെ തന്നെ എൻ്റെ ഭാവനയാണ്. ഇത് രണ്ടും ഇഴചേർത്തുകൊണ്ടാണ് ഞാൻ ആ നോവൽ എഴുതിയിട്ടുള്ളത്. മാത്രവുമല്ല, അങ്ങനെ എഴുതുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ ചരിത്രത്തിൻ്റെ ഒരുപാട് അടരുകൾ അതിൽ ചേർത്ത് വെച്ചിട്ടുണ്ട്. അതാണ് നേരത്തെ പ്രതാപൻ ചോദിച്ച പോലെ എൻ്റെ ഹോംവർക്ക്. പക്ഷെ മറ്റു പലരും കാണാത്ത ചരിത്രത്തിൻ്റെ ഒരുപാട് അടരുകൾ അതിൽ കണ്ടെത്തുവാൻ നമുക്ക് കഴിയും. വേണമെങ്കിൽ നമുക്കതിൽ കടന്നു പോകാം. പോലെ പോകണം, ഇപ്പൊ പോകണം. ഒരുപാട് അടരുകളും കണ്ടെത്താൻ കഴിയും. ഞാൻ ആ നോവലിനെ കുറിച്ച് വിസ്തരിച്ച് ഞാൻ പറയുന്നില്ല. പക്ഷേ
അതിനിടയിൽ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇത് ആ നോവൽ വായിക്കാത്തവർക്ക് വേണ്ടിയിട്ടാണ്. കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന കെ കേളപ്പനായിരുന്നു ആ നോവലിന്റെ ഒരു പ്രധാന കഥാപാത്രം. അത്തരമൊരു കഥാപാത്രം കടന്നു വരുന്ന ഒരു നോവൽ കൈകാര്യം ചെയ്യണമെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഇപ്പൊ കേശവന്റെ വിലാപങ്ങളിൽ എം മുകുന്ദന്റെ കേശവന്റെ വിലാപങ്ങളിൽ EMS ആണ് കഥാപാത്രമായിട്ട് കടന്നു വരുന്നത്. അതേപോലെ അത്രത്തോളം തന്നെ പ്രാമുഖ്യമുള്ള മറ്റൊരു സംഭവമാണ് ഇവിടെ നടക്കുന്നത്.
നമ്മുടെ സെഷൻ നടന്നുകൊണ്ടിരിക്കുന്നത് മനുഷ്യൻ ചരിത്രം നോവൽ എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി ശ്രീ യു കെ കുമാരൻ സാറാണ്, അതേപോലെ ശ്രീ പ്രതാപൻ തായാട്ടാണ് മോഡറേറ്റർ. ഇപ്പോൾ നമ്മുടെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു സെഷൻ തുടരുകയാണ്.
അപ്പൊ ഞങ്ങൾ ഈ ചർച്ച മുന്നോട്ട് തന്നെ കൊണ്ടുപോവുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതുപോലുള്ളൊരു വലിയൊരു ഫിഗർ, ഒരു ജൈജാന്റിക് ഫിഗർ എന്ന് പറയാവുന്ന ഒരാൾ കഥാപാത്രമായിട്ട് കടന്നു വരുമ്പോൾ നിങ്ങൾ അനുഭവിച്ച സന്ത്രാസമാണ് എൻ്റെ മുന്നിലുള്ള ചോദ്യമായിട്ട് വരുന്നത്.
അതിൽ നമ്മുടെ കെ കേളപ്പനുണ്ട്, കൃഷ്ണപിള്ളയുണ്ട്, മഹാത്മാഗാന്ധിയുണ്ട്. അങ്ങനെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ആ കാലത്തിലെ വളരെ പ്രമുഖരായ ധാരാളം വ്യക്തികളുണ്ട്. അതൊക്കെയാണെങ്കിൽ പോലും ഞാൻ അതിൽ അന്വേഷിച്ചത് ഒരുപക്ഷെ കേളപ്പൻ്റെ ജീവിതം നമുക്കറിയാം. നമ്മൾ കാണാത്ത ഒരു ജീവിതമുണ്ട് കേളപ്പൻ്റെ, നമ്മൾ മനസ്സിലാക്കാത്തൊരു ജീവിതമുണ്ട് കേളപ്പൻ്റെ. അത് കൊണ്ടുവരിക എന്നുള്ളതാണ് ഞാനതിൽ ശ്രമിച്ചിട്ടുള്ളത്. മാത്രമല്ല, ആ കാലത്തിൽ മുഖ്യധാരയിൽ കടന്നു വരാത്ത, ചരിത്രത്തിൽ ഒരിക്കൽ പോലും രേഖപ്പെടുത്താൻ സാധ്യതയില്ലാത്ത പല സംഭവങ്ങളെയും ഞാനതിലേക്ക് കൊണ്ടുവരികയുണ്ടായി. ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുകയാണെങ്കിൽ അതിൽ പക്ഷേ ആ കാലത്തുള്ള ഏറ്റവും വൃത്തികെട്ട ഒരു ദുരാചാരമുണ്ടായിരുന്നു. അടയാളം വെക്കൽ എന്നാണ് അതിൻ്റെ പേര്. ഈ അടയാളം വെക്കൽ എന്ന് വെച്ചാൽ പ്രായപൂർത്തിയായ പെൺകുട്ടികളെ ആ നാട്ടിലെ സവർണ വിഭാഗത്തിലെ യുവാക്കൾ അവരുടേതായിട്ട് കുറെ കാലം വെക്കുന്നു. പിന്നീട് ഗർഭിണിയായി കഴിഞ്ഞാൽ മറ്റാരുടെയെങ്കിലും തലയിൽ കെട്ടിവെക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഇവരുടെ കൈവശപ്പെടുത്തുന്ന കാലത്ത് ആരും ആ പെൺകുട്ടികളെ തിരിഞ്ഞുനോക്കാൻ പാടില്ല എന്നുള്ള ഒരു അനാചാരവും അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഇതൊരിക്കൽ പോലും രേഖപ്പെടുത്തിയ ഒരു ചരിത്രമല്ല. ഈ സംഭവം വായിച്ചപ്പോൾ പ്രമുഖ ചരിത്രകാരനായ ഡോക്ടർ MGS Narayanan sir എന്നോട് ചോദിച്ചു, ഞാൻ പഠിച്ച ചരിത്രത്തിലൊന്നും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, ഇതെവിടെ നിന്ന് കിട്ടി ഇങ്ങനെ? ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്, വേണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് ആളുകളെ ഞാൻ സാറിന് പരിചയപ്പെടുത്തരാം. ഞാൻ ഇത്രയും കാര്യങ്ങളുമായിട്ട് നിരന്തരം പല വ്യക്തികളുമായിട്ട് സംസാരിച്ചതിന് ശേഷമാണ് ഞാൻ ഇത്തരം ഒരു കാര്യത്തെക്കുറിച്ച് അറിഞ്ഞിട്ടുള്ളത്. മാത്രവുമല്ല, ആ നോവലില് ഒരു പ്രധാന കഥാപാത്രമല്ല, ഒരു പാർശ്വവൽകൃത കഥാപാത്രമാണ്. നടുക്കണ്ടി കണാരൻ എന്നാണ് ആ കഥാപാത്രത്തിൻ്റെ പേര്. ആ കഥാപാത്രം സാധാരണ ഒരു കർഷക തൊഴിലാളിയാണ്. ഈ കർഷക തൊഴിലാളിക്ക് അക്കാലത്ത് തോന്നുകയാണ്, എനിക്ക് നമ്മുടെ സുഭാഷ് ചന്ദ്രബോസിൻ്റെ ആർമിയിൽ ചേരണം. അക്കാലത്ത് സുഭാഷ് ചന്ദ്രബോസ് എന്നുള്ളത് യുവാക്കളുടെ ഏറ്റവും വലിയ വികാരമായിരുന്നു. അങ്ങനെ പക്ഷേ ആരോ പറഞ്ഞു, നിങ്ങൾ ചേരാൻ പറ്റില്ല, നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കണം എന്ന് പറഞ്ഞു. പിന്നെ അയാൾ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടി കോടതി വരാന്തയിൽ പോയി നിൽക്കും. അങ്ങനെ കാലങ്ങളായി കേട്ട് ഒടുവിൽ അയാൾ എങ്ങനെയോ INAയിൽ ചേർന്നു. പിന്നീട് അവിടെ വെച്ച് കൊല്ലപ്പെടുകയുണ്ടായത്. ഈ കഥാപാത്രത്തെ ഒരുപക്ഷെ ഞങ്ങളുടെ നാട്ടിലെ ചിലർക്ക് മാത്രമേ അറിയുമായിരുന്നുള്ളൂ, പയ്യോളിയിലെ ചിലർക്ക് മാത്രം അറിയാം. പക്ഷെ അയാൾക്ക് ഇങ്ങനെ ഒരു വീര ഇതിഹാസ ചരിത്രമുണ്ട് എന്ന് പോലും അറിയാൻ സാധിക്കില്ല. ഞാൻ ഈ നോവലിലേക്ക് ഇയാളുടെ ചരിത്രം കൊണ്ടുവന്നപ്പോഴാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെയൊരു മനുഷ്യൻ ഞങ്ങൾക്കിടയിൽ ജീവിച്ചിരുന്നുണ്ടല്ലോ എന്ന് സമൂഹം തന്നെ അറിഞ്ഞിട്ടുള്ളത്. അതൊരു അടയാളപ്പെടുത്തലാണ്. അതുപോലെ തന്നെ ഒരുപക്ഷെ നമ്മൾ ഇപ്പോഴും അത്ഭുതപ്പെട്ടു പോകും, അക്കാലത്തൊരു സാധാരണ പിന്നോക്ക ജാതിയിൽപ്പെട്ട ഒരു ഹോട്ടൽ നടക്കുന്ന സാധാരണ സ്ത്രീ മാതാമ്മ എന്ന കഥാപാത്രം, ആ കഥാപാത്രം കുറെ കാശുണ്ടാക്കി അവർക്കൊരു ബസ് വാങ്ങി ഓടിക്കാൻ തോന്നി. അങ്ങനെ ആ നാട്ടിൽ ആദ്യമായിട്ട് ബസ് ഓടിച്ചു. ഒരുപക്ഷെ കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു സ്ത്രീ ബസ് ഉടമയാവുന്നത്. ഈ രീതിയിൽ ഒരുപക്ഷെ കേരളത്തിൽ മറ്റൊരിടത്തും കാണാത്ത ഒരുപാട് ചരിത്രങ്ങൾ, ഒരുപക്ഷെ ഒരു ചരിത്രം എഴുതുകയാണെങ്കിൽ പോലും ആരും ഇതൊന്നും തന്നെ രേഖപ്പെടുത്താറില്ല. നമുക്കറിയാം, ചരിത്രം എഴുതുമ്പോൾ പലപ്പോഴും നമ്മുടെ മുഖ്യധാരയിൽപ്പെട്ട കുറേ കാര്യങ്ങൾ മാത്രമാണ് എപ്പോഴും അവതരിപ്പിക്കാറുള്ളത്. അല്ലാതെ മറ്റ് പാർശ്വവൽക്കരിക്കപ്പെട്ട ഒന്നിനെക്കുറിച്ചും അവരൊരിക്കൽ പോലും എഴുതാറില്ല.
അതിന് വിവിധമായിട്ട് പാർശ്വവൽക്കരിക്കപ്പെട്ട കുറേ കാര്യങ്ങളെ ഇതിൽ കൊണ്ടുവരികയാണ്, മുഖ്യധാരയിൽ കൊണ്ടുവരികയാണ്. അതാണ് ആ നോവലിലൂടെ ഞാൻ ചെയ്തിട്ടുള്ളത്.
അതുപോലെ എൻ്റെ അച്ഛൻ കെ കേളപ്പൻ്റെ ഒരു വലങ്കൈയായിട്ട് ധാരാളം കാലം പ്രവർത്തിച്ച ഒരാളാണ്. ഞാൻ പോലും കേളപ്പൻ മാമൻ എന്നാണ് വിളിക്കാറുണ്ടായിരുന്നത് കുട്ടിക്കാലത്തൊക്കെ. സ്വാഭാവികമായിട്ടും കേളപ്പൻ മാമനൊരു പ്രണയബന്ധമുണ്ടായിരുന്നു, മെറ്റിൽഡ. ആ മെറ്റിൽഡയെക്കുറിച്ച് കുമാരേട്ടൻ അതിൽ എഴുതിയിട്ടുണ്ട്. സത്യം അതിൻ്റെ ആദ്യകാല വായനക്കാരിലൊന്ന് ഞാൻ തന്നെയായിരുന്നു കയ്യെഴുത്ത് പ്രതിയൊക്കെ വായിച്ചത്. അതൊരു വലിയ ബോംബായി മാറുമെന്ന് ഞാൻ കരുതിയിരുന്നു. ഒന്നും സംഭവിച്ചില്ല. അതെന്തുകൊണ്ട്? അതുപോലെ ഇപ്പൊ എൻ്റെ അച്ഛനോട് ഞാൻ ചോദിച്ചു, മെറ്റിൽഡയെ കുറിച്ച് ചോദിക്കുമ്പോൾ അച്ഛനൊരു ചിരി ചിരിക്കും. നോന്ന് അച്ഛനും പറഞ്ഞിട്ടില്ല ഇതുവരെ. അതാണ് എനിക്കതിലെ ഏറ്റവും വലിയ ശരി എന്ന് തോന്നുന്നത്. അതെന്തുകൊണ്ടാണത് ശ്രദ്ധിക്കപ്പെടാതെ പോയത് ഒരു പക്ഷേ?
കെ കേളപ്പനും മെറ്റീനും തമ്മിലുള്ള ബന്ധം ആ കാലഘട്ടത്തിലെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമായിരുന്നു. പക്ഷേ അതൊരു പ്രണയബന്ധമാണ് എന്ന് ആരും അംഗീകരിച്ചിരുന്നില്ല. അവർ തമ്മിൽ അഗാധമായ സൗഹൃദമുണ്ടെന്നോ പാരസ്പര്യ ബന്ധമുണ്ടെന്നോ എന്നുള്ളതല്ലാതെ അതൊരിക്കൽ പോലും അതിൻ്റെ പ്രണയത്തിൻ്റെ തലത്തിലേക്ക് അതിനെ കൊണ്ടുപോയിരുന്നില്ല. പക്ഷേ യഥാർത്ഥത്തിൽ മെറ്റിൽഡയ്ക്ക് കേളപ്പജിയോട് അഗാധമായ പ്രണയം തന്നെയായിരുന്നു. ഇത് എനിക്ക് യാഥാർത്ഥ്യമാണോ എന്നറിയാൻ വേണ്ടി കുറേ ഗൃഹപാഠം നടത്തുകയുണ്ടായി. കാരണം മെറ്റിൽഡയുടെ നാട് പലർക്കും അറിയില്ല. ഒടുവിൽ അവരുടെ നാട് കണ്ടെത്തി, കതിരൂരാണ് നാട്. അങ്ങനെ അവിടെ ചെന്ന് അന്വേഷിച്ചു നോക്കുമ്പോഴാണ് ഞാൻ അതിനങ്ങനെ ബന്ധമുണ്ടായിരുന്നു എന്ന് അവരെ നാട്ടുകാരും അവരുടെ ബന്ധുക്കളും പറയുകയുണ്ടായി. പക്ഷെ ഇത് ഒരിക്കൽ ചരിത്രത്തിൽ എവിടെയില്ല. അപ്പം അങ്ങനെ ഈ ചരിത്രത്തില്ലാത്തൊരു ബന്ധത്തെ കുറിച്ച് പറയുമ്പോഴാണ് അത് കുറെ കൂടി ശ്രദ്ധേയമാവുക. അപ്പം ഇങ്ങനെയൊന്ന് പറയുമ്പോൾ സ്വാഭാവികമായൊരു വിസ്ഫോടനം സൃഷ്ടിക്കുമോ? എന്നാൽ ഞാൻ എഴുതിയതിൽ സത്യത്തിൻ്റെ അംശമുള്ളത് കൊണ്ട് എനിക്കൊട്ടും പേടിയുണ്ടായില്ല. അതുകൊണ്ട് നോവൽ പുറത്തിറങ്ങിയ ശേഷം കേളപ്പജിയുടെ വീട്ടുകാർ നോവൽ വായിച്ചു. അവർ എനിക്ക് പിന്നെ വീട്ടിൽ വെച്ച് ഗംഭീരമായ ഒരു സൗഹൃദ വിരുന്ന് തരികയുണ്ടായി. അപ്പൊ ഒരിക്കൽ പോലും അതുണ്ടായിട്ടില്ല. പക്ഷെ ആ ബന്ധമുണ്ടായിരുന്നു എന്നുള്ളത് തന്നെ. പിന്നെ കേളപ്പജിക്ക് മെറ്റിൽഡയെ വിവാഹം കഴിക്കണം എന്ന ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഗാന്ധിജിയാണ് അതിന് എതിർന്നത്. ഗാന്ധി പറഞ്ഞിട്ട് അത് കല്യാണം കഴിച്ചാൽ ആ ഗ്രാമത്തിൽ അത് വലിയ പ്രത്യാഘാതമുണ്ടാക്കും, അത് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് മാറുകയുണ്ടായത്. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഈ രീതിയിൽ ചരിത്രത്തിന്റെ മുഖ്യധാരയിൽപ്പെടാത്ത നമ്മുടെ വിഷയം ചരിത്രവും നോവലുമാണല്ലോ. ഇപ്പൊ പലപ്പോഴും നമ്മളൊക്കെ തന്നെ ചരിത്രം വായിക്കുമ്പോൾ നോവൽ വായി കണ്ടെത്തുക പല യുദ്ധങ്ങളെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചാണ്. പക്ഷെ ഇത് യഥാർത്ഥത്തിൽ യുദ്ധങ്ങളെക്കാൾ കുറെ കൂടി സ്ഫോടനാത്മകമായ വിഷയങ്ങളാണിത്. പക്ഷെ അത് കണ്ടെത്തുക എന്നുള്ളതാണ് ഞാൻ എൻ്റെ നോവലിലൂടെ ഞാൻ നിർവഹിച്ചിട്ടുള്ളത്.
ഇന്ന് പ്രധാനമായിട്ടും ഫേസ്ബുക്കിലുള്ള ഒരു പോസ്റ്റുണ്ട്. PV Shajikumar എന്ന് പറഞ്ഞ കഥാകൃത്ത്, മാതൃഭൂമിയിലാണ് വർക്ക് ചെയ്യുന്നത്, എഴുതിയതാണ് VD സതീശനെ കുറിച്ച്. VD Satheesan PV ഷാജികുമാറിൻ്റെ ഒരു പുസ്തകം വായിക്കുകയും ആ പുസ്തകം വായിച്ചിട്ട് എന്തായാലും നിർബന്ധമായിട്ടും കാണണമെന്ന് പറയുന്നു. ഇവർ തമ്മിൽ ഒരു പരിചയവും ബന്ധവുമില്ല. അത് ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തുന്നു ഷാജികുമാറിനെ. ഷാജികുമാർ എഴുതിയൊരു പോസ്റ്റാണത്. തീർച്ചയായും നമുക്ക് VD സതീശന്റെ വായനാ അനുഭവങ്ങളെ കുറിച്ച് അറിയാനുണ്ട്. കുമാരേട്ടനുമായിട്ട് എത്ര കാലം എത്ര നേരം വേണമെങ്കിലും സംസാരിക്കാനുള്ള ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ, അത്രയും ബന്ധമുള്ളത് കൊണ്ടും. അവസാനമായി ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ഇനി എന്താണ് എഴുത്ത്?
ഞാൻ ഇനിയും എഴുതും.
എന്തെങ്കിലും മനസ്സിലൊരു രൂപരേഖ എന്തിനെ കുറിച്ചെങ്കിലും,
എഴുതാനുള്ള ആത്മവിശ്വാസമുണ്ട്, കരുത്തുണ്ട്, അതുകൊണ്ട് എഴുതും തീർച്ചയായിട്ടും.
ഏതെങ്കിലും ഒരു ക്യാൻവാസ് മനസ്സിലേക്ക് കടന്നു വന്നു?
അത് പ്രധാനമായി സ്ത്രീകളുടെ പ്രധാന കഥാപാത്രമാക്കിയുള്ള നോവലാണത്, സ്ത്രീകൾ. ഇതൊന്ന് കാര്യം പറയട്ടെ, നേരത്തെ ശ്രീ VDയെ കുറിച്ച് പറയണ്ടായല്ലോ. എനിക്കൊരു അനുഭവമുണ്ട്, അതുകൊണ്ട് പറയാൻ കഴിയും. തക്ഷകൻ സ്വരൂപം പുറത്തിറങ്ങിയപ്പോഴേ അതിനെക്കുറിച്ച് ആദ്യമായി എന്നോട് സംസാരിച്ച ഒരാളാണ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് VD Satheesan. മാത്രവുമല്ല, അദ്ദേഹം എന്നെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ എറണാകുളത്ത് നിന്ന് കോഴിക്കോട് വന്ന് എന്നെ 1.5 മണിക്കൂർ നേരം അഭിമുഖം നടത്തി. അതുകൂടി കൂടി ചേർത്ത് വെക്കേണ്ടതാണ്. അതിനു പുറമെ എൻ്റെ നാട്ടിൽ വന്ന് തക്ഷകൻ സ്വരൂപത്തെക്കുറിച്ച് ദീർഘമായി സംസാരിക്കുകയും ചെയ്തു. അങ്ങനെ ചരിത്രമുണ്ട്, അതുകൂടി പറയാതെ വയ്യ.
നമുക്ക് അവസാനിപ്പിക്കാൻ തോന്നുന്നു.
മനുഷ്യൻ ചരിത്രം നോവൽ എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി നമ്മുടെ പ്രിയങ്കരനായ സാഹിത്യകാരൻ ശ്രീ യു കെ കുമാരൻ അദ്ദേഹവുമായി നടത്തിയ സംവാദമാണ് പ്രിയ കാണികൾ ഇതുവരെ കേട്ടത്. ഇതിന്റെ മോഡറേറ്ററായി വർത്തിച്ചത് ശ്രീ പ്രതാപൻ തായാട്ടാണ്.
ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, UK കുമാരൻ എന്ന എഴുത്തുകാരൻ്റെ എഴുത്ത് ജീവിതത്തിലൂടെയുള്ള ഒരു യാത്രയാണ് നമ്മളിവിടെ ഈ സെഷനിൽ പരിചയപ്പെട്ടത്. ലളിത ജീവിതവുമായിട്ട് നമ്മുടെ മുന്നിൽ ഒരു മാതൃകാ പുരുഷനായിട്ട് മലയാളത്തിൻ്റെ എഴുത്തിൽ ഇപ്പോഴും ശോഭിച്ചുകൊണ്ടിരിക്കുന്ന കുമാരേട്ടൻ മനുഷ്യൻ ചരിത്രം എന്ന വിഷയത്തിൽ നമ്മളോട് സംവദിച്ചു. ഈ മോഡറേറ്ററായിട്ട് ഇവിടെ കൈകാര്യം ചെയ്ത ബഹുമാന്യനായ പ്രതാപൻ തായാട്ട്, സ്വാഗതം ആശംസിച്ച അഡ്വക്കേറ്റ് KM Raghunath, ശ്രോതാക്കളായ എല്ലാ സഹൃദയർക്കും കടത്തനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിൻ്റെ സംഘാടക സമിതിയുടെ പേരിൽ നന്ദി അറിയിക്കുകയാണ്.
സർഗാത്മകതയാണ് സംസ്കാരത്തിന്റെ പരിച എന്ന ദൃഢവിശ്വാസത്തോടെ നാം കൊണ്ടാടുന്ന കടത്തനാട് ലിറ്ററേച്ചർ.